ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി യൂണിറ്റുകൾക്ക് അനുമോദനം. ICRT India ചാപ്റ്ററിന്റെ ഉത്തരവാദിത്ത ടൂറിസം അവാർഡിനർഹമായ യൂണിറ്റുകളെ അനുമോദിച്ച് മന്ത്രി PA Muhammad Riyas. Employing and upskilling local community എന്ന വിഭാഗത്തിലാണ് ഈ വർഷത്തെ ഗോൾഡ് അവാർഡ് ലഭിച്ചത്. ജനകീയ ടൂറിസം വികസനത്തിന്റെ ബേപ്പൂർ നിയോജക മണ്ഡലത്തിലെ മാതൃക ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി PA Muhammad Riyas. ICRT India ചാപ്റ്ററിന്റെ ഉത്തരവാദിത്ത ടൂറിസം അവാർഡിനർഹമായ ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി യൂണിറ്റുകൾക്കുള്ള അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ജനകീയ ടൂറിസം വികസനത്തിന്റെ ബേപ്പൂർ മാതൃക ഇപ്പോൾ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ബേപ്പൂർ മാതൃക എന്ന് പറയുമ്പോൾ ബേപ്പൂർ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ മാതൃക. ഈ കടലുണ്ടിയുള്ളവർക്ക് അതിലൊരു വിഷമം വരുന്നില്ല, എന്താ പറയുക. ICRT India ചാപ്റ്ററിന്റെ 2024-ലെ ഉത്തരവാദിത്ത ടൂറിസം അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഈ വർഷത്തെ ഗോൾഡ് അവാർഡ് അത് ബേപ്പൂരിന്റെ ഈ പദ്ധതിക്കാണ് ലഭിച്ചിട്ടുള്ളത്. കേരള റെസ്പോൺസിബിൾ ടൂറിസം മിഷൻ സൊസൈറ്റിയിലൂടെ ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്ന ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതിക്കാണ് അംഗീകാരം ലഭിച്ചത്.
കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയിലൂടെ ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്ന ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം വികസന പദ്ധതിക്ക് ICRT gold അവാർഡാണ് ലഭിച്ചത്. Employees and upskilling local community എന്ന വിഭാഗത്തിലാണ് അവാർഡ്. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം വികസന പദ്ധതിയുടെ ഭാഗമായി 829 പേർക്ക് വിവിധ തൊഴിൽ മേഖലകളിൽ പരിശീലനം നൽകി. 112 RT യൂണിറ്റുകളാണ് ബേപ്പൂർ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നത്. വൈവിധ്യമാർന്ന ടൂറിസം പദ്ധതികളിലൂടെ ബേപ്പൂരിനെ അന്താരാഷ്ട്ര ടൂറിസം കേന്ദ്രമാക്കി മാറ്റാനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. ഫറോക്ക് ഗവൺമെന്റ് ഗണപത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഫറോക്ക് നഗരസഭാ ചെയർമാൻ NC Abdul Razak അധ്യക്ഷനായി. ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റി CEO K Rupesh Kumar, Beypore മണ്ഡലം വികസന മിഷൻ ചെയർമാൻ രാധാ ഗോപി, ടൂറിസം വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഗിരീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.